ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും ആരാധകർ കാത്തിരുന്ന ആ മുഹൂർത്തം വന്നു ചേർന്നു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഇപ്പോൾ ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പത്തരമാറ്റ് എന്ന പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ചതിന് ശേഷമാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. ഇപ്പോൾ ഇതാ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുത്തൻ വിശേഷമാണ് ദിവ്യ ആരാധകർക്കായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തന്റെ ഭർത്താവ് ക്രിസ് വേണുഗോപാലിനോടൊപ്പം ആദ്യമായി ഒരു റീൽ ചെയ്തിരിക്കുകയാണ് ദിവ്യ ശ്രീധർ. ഈ വിശേഷമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. പുത്തൻ വീഡിയോക്ക് താഴെ ദിവ്യ ശ്രീധർ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു ദിവ്യ വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. താരത്തിന്റെ പുത്തൻ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. മോഹൻലാലും ശോഭനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നാടോടിക്കാറ്റ് എന്ന സിനിമയിലെ വൈശാഖി സന്ധ്യ എന്ന പാട്ടിനൊപ്പമായിരുന്നു ഈ താരദമ്പതികൾ ഒന്നിച്ച് റീല് ചെയ്തത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ക്രിസ് വേണുഗോപാലിന്റെ നെഞ്ചിൽ തലചാർത്തി നിൽക്കുന്ന ദിവ്യയുടെ ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. നിരവധി ആരാധകരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഞങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു റീൽ ചെയ്തതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് റീലുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യവും ചുറുചുറുക്കുമായി നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകണം എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിലെ പ്രധാന കഥാപാത്രമായ മൂർത്തി സാർ എന്ന കഥാപാത്രത്തെയാണ് ക്രിസ് വേണുഗോപാൽ അവതരിപ്പിക്കുന്നത്. നല്ലൊരു നടൻ മാത്രമല്ല ക്രിസ് വേണുഗോപാൽ, ബഹുമുഖ പ്രതിഭയാണ് എന്ന് വേണം പറയാൻ. ഡോക്ടറാണ്, അഡ്വക്കേറ്റാണ്, എഞ്ചിനീയറാണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ അധ്യാപകനായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറിൽ ബിരുദം നേടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും സർവകലാവല്ലഭനായ ക്രിസ് വേണുഗോപാലിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ദിവ്യ ശ്രീധർ ആകട്ടെ കൂട്ടത്തായി എന്ന പരമ്പരയിലെ ജോളി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രദ്ധ നേടിയത്. വില്ലത്തി കഥാപാത്രത്തെ ആയിരുന്നു അവതരിപ്പിച്ചതെങ്കിലും ഒരൊറ്റ പരമ്പരയിലൂടെ ശ്രദ്ധ നേടാൻ ദിവ്യ ശ്രീധറിന് സാധിച്ചു. പിന്നീട് നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളിലാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ദിവ്യ ശ്രീധർ എത്തിയത്. പത്തരമാറ്റ് പരമ്പരയിലെ മൂർത്തി സാർ എന്ന കഥാപാത്രത്തിന്റെ കൊച്ചുമകൻ അനിയുടെ ഭാര്യയുടെ അമ്മയായിട്ടാണ് ദിവ്യ ശ്രീധർ പരമ്പരയിലേക്ക് എത്തിയത്. എന്നാൽ ഒട്ടും വൈകാതെ പരമ്പരയിൽ നിന്നും ദിവ്യ ശ്രീധർ പിന്മാറുകയും ചെയ്തു. താരത്തിന് പകരം കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പുതിയ നടി രംഗത്തെത്തുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും വിവാഹം കഴിഞ്ഞത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.